റെസിപ്പിയുടെ പേരെന്നാണെന്നറിയാമോ? ഗ്രീൻ ചില്ലി ചിക്കൻ കറി എന്നാണ്. അത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ പച്ചമുളക് ഇട്ട് മാത്രം ചിക്കൻ കറി ചെയ്തതാണ്. 1 കിലോ ചിക്കൻ മേടിക്കണം. 1 കിലോ ചിക്കൻ ശരിക്കും ഞാൻ ഇപ്പം ഇവിടെ നമ്മുടെ സാധാ നോർമൽ പീസായിട്ട് മുറിച്ചേക്കുന്നതായത്. പിന്നെ ഇതിന് വേണ്ടിയത് 4 ഉള്ളിയാണ് 1 കിലോ ചിക്കന് വേണ്ടിയത്. വലിയ 4 ഉള്ളിയാണ്. ഒരു 2 എണ്ണം നീളത്തിലരിഞ്ഞ് വെക്കണം. പിന്നെ വേണ്ടിയത് ഒരു 2 എണ്ണം അരച്ചെടുക്കണം. നാച്ചുറൽ ചിക്കൻ കറിയല്ലേ, അപ്പോൾ കുറച്ച് വെളുത്തുള്ളി അരച്ചത്, പിന്നെ കുറച്ച് ഇഞ്ചി അരച്ചത്. അരിഞ്ഞത് വേണ്ട കേട്ടോ, മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്നും ഇല്ലാതെ വെച്ചതാണ്. അന്നേരം ഇച്ചിരി പച്ചമുളക് മാത്രമേ നമുക്ക് ഇച്ചിരി എരിവായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ 1 കിലോ ചിക്കൻ ഒരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി എരിവൊക്കെ കുറവാന്നേലും ഇച്ചിരി കൂടി ഇട്ടേച്ചാൽ മതി. അല്ല അതല്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടമെന്നെങ്കിൽ അത് ഇച്ചിരി ചതച്ചിട്ടേച്ചാലും മതി. പിന്നെ വേണ്ടി എന്നാന്നറിയാവോ, നമുക്ക് ഇച്ചിരി മസാലയാണ്. മസാല എപ്പോഴും അറിയാലോ, നമ്മൾ ഇച്ചിരി അത്യാവശ്യ ഘട്ടത്തിന് മാത്രം പൊടിച്ചു വെച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോൾ ചിക്കൻ കറി വെക്കുവാന്നേലും അന്നേരം ഒരു ഇച്ചിരി ഇച്ചിരി എല്ലാ മസാലയും കൂടി ഇട്ട് പൊടിക്കുന്ന ഏറ്റവും നല്ല മണവും നല്ല രുചിയും. അപ്പം അതിന് വേണ്ടിയ സ്പൈസസ് എന്നാക്കിയാണെന്നറിയാവോ? ഇച്ചിരി പട്ട, ഒരു കഷ്ണം പട്ട മതി. പിന്നെ വേണ്ടിയത് ഇച്ചിരി ഗ്രാമ്പു, പിന്നെ ഒരു 2 മീഡിയം സൈസ് തക്കോല മതി 1 കിലോയ്ക്ക്. പിന്നെ ഒരു ഫുൾ ടീസ്പൂൺ കശകശ ഇട്ടു. കശകശ ഇറച്ചിക്ക് എത്ര ചേർക്കുന്നു അത്രയും രുചി കൂടും. പിന്നെ ആണെങ്കിൽ കുറച്ച് പെരിഞ്ചീരകം, അതൊരു 3/4 to 1 teaspoon കണക്കിട്ടോ. പിന്നെ കുറച്ച് ഏലക്ക, പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി വേണം. പിന്നെ ഒരു വലിയ ടൊമാറ്റോ, പിന്നെ അന്നേരം ഉണ്ടായിരുന്നതാണ് മല്ലിയില, പിന്നെ കുറച്ച് തൈര്. ഇതെന്തായാലും വേണം, മല്ലിയില ഇല്ലേലും വേണ്ടുകയില്ല, കറിവേപ്പില വേണം. പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ ഒരു ലേശം വിനാഗിരി. ഇത്രയും മതി. ഇത്രയും സാധനമേ ഇതിന് വേണ്ടുള്ളൂ. കാര്യം ഇതിനകത്ത് ഇത് ഓർത്തിരിക്കാൻ വലിയ പാടൊന്നുമില്ല. എന്നാന്നോ, ഇതൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു നിത്യം നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയല്ലേ. അന്നേരം വലിയ ടെൻഷനൊന്നുമില്ല. ഇനി എന്നാ പാടെന്നറിയാവോ, ഇതിൻ്റെ ഒരു സ്റ്റെപ്പാന്നു. സ്റ്റെപ്പ് എന്ന് പറയുമ്പം ആദ്യം ഒന്ന് അടുപ്പ് കത്തിച്ചോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ചീനച്ചട്ടി ചൂടാവുകയില്ല. ആദ്യം വലിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നില്ലേ നമ്മുടെ സവാള, അതിനകത്തോട്ട് ഇടും. ഇട്ടിട്ട് ഞാൻ അന്ന് തന്നെ ചെയ്തതെന്നറിയാവോ, ഇട്ടേച്ചിങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് നിന്നു, ഇതിനകത്ത് ഇനിയിപ്പോൾ ഗ്രേവി ഇച്ചിരി കൂട്ടാൻ എന്നാ എടുക്കും എന്ന് വെച്ച് പോയി എല്ലാ ഫ്രിഡ്ജിനകത്തും തപ്പി പിടിച്ചേച്ച് തിരിച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളി അങ്ങ് മൂത്തു. എന്ന് വെച്ചാൽ നല്ലൊരു ബ്രൗൺ നിറമായി. അയ്യോ എന്ന് വിളിച്ചിട്ട് എന്നാ ചെയ്തു, ഇച്ചിരി കൂടെ അയ്യോ ആ ഇട്ട ഉള്ളി അങ്ങ് മൂത്ത് പോയല്ലോ വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ എന്നാ ചെയ്യും, ആ കുഴപ്പമില്ല നമുക്കൊരു ഇച്ചിരി 2 ഉള്ളിയും കൂടെ അരച്ചിടാം എന്ന് പറഞ്ഞേച്ചാന്നു ഞാൻ അരച്ചും കൂടെ ഇട്ടത്. അപ്പം മനസ്സിലായില്ലേ, അബദ്ധങ്ങളുടെ പുറത്ത് അബദ്ധങ്ങൾ വന്നിട്ട് ഉണ്ടാക്കിയൊരു ചിക്കൻ കറിയാണ്. അതിത് കേട്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഈ പറഞ്ഞോട്ട് അതിൻ്റെ ഔട്ട്പുട്ട് ഏറ്റവും നല്ലതായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കി നോക്കണം. അത് നല്ലതായതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു തരുന്നേ. ചീത്തയാണെങ്കിൽ ഞാൻ ഈ അയൽവക്കത്ത് പോലും വരികയില്ല. ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി എണ്ണ ഒഴിക്കാം.
എന്നിട്ട് ഇതിനകത്തോട്ട് കടുകിടുന്നില്ല, അതുകൊണ്ട് എന്നാ ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിയായി ഇടുന്നത്. ഇന്നൊന്ന് ഇച്ചിരി മൂക്കണം, ഇച്ചിരി ഒരു ബ്രൗൺ നിറാവണേ. ഉള്ളി എണ്ണയിലോട്ടിട്ട് ഉള്ളിയുടെ മണം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, അറിയാലോ. ഞാനിടും എന്നതാ കറിവേപ്പില. ഇപ്പം നമ്മൾ ആദ്യം എനിക്ക് പറ്റിയ അബദ്ധം ശരിക്കും പറഞ്ഞാൽ ഉള്ളി ഇച്ചിരിയും കൂടി ഒന്ന് മൂത്തായിരുന്നേ. പക്ഷേ അബദ്ധം പറ്റിയ ആ ലെവലിലേക്ക് നമുക്കിപ്പം ഉള്ളി മൂപ്പിക്കണ്ട, ഒരു ഇച്ചിരി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് മൂത്ത് തുടങ്ങുകയല്ലേ, അന്നേരത്തേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ഉള്ളിനകത്തോട്ടിടാം. എന്ന് പറഞ്ഞാൽ taste വ്യത്യാസം വരുമോന്നല്ലേ പേടി, ഒരിക്കലും വരത്തില്ല. എന്നാ പറയുന്നത്, നമ്മുടെ വറുത്ത മൂത്ത ഉള്ളിയും അരച്ച ഉള്ളിയും ഞാൻ ഇട്ടു. ഇനി എന്തായാലും ഇത് നല്ലതായിട്ട് മൂത്താൽ മാത്രമേ നമുക്ക് എന്നാ പറയുന്നത് ചിക്കൻ ഇടാനൊക്കത്തുള്ളൂ. അപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും പച്ചച്ചൊവ മാറണം. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതും കൂടെ ചേർക്കുവാന്നേൽ അധികം നേരം പോവുകയില്ല, അതും കൂടെ നമുക്കങ്ങ് ഇടാം. ഇഞ്ചി 1.5 ടീസ്പൂൺ വെളുത്തുള്ളി ഇടുവാണെങ്കിൽ ഒരു ഫുൾ ടീസ്പൂൺ നിറച്ച് ഇഞ്ചി ഇട്ടേച്ചാൽ മതി. ചിലപ്പോൾ അല്ലെങ്കിൽ കൂടിപ്പോയാലല്ലേ അതങ്ങ് കമർക്കും. പിന്നെ പച്ചമുളക്, അത് ഇപ്പം 8 ആയാലും 10 ആയാലും വേറെ എരിവില്ല. ഞാനിപ്പോൾ ഇത് 10 പച്ചമുളക് അരിഞ്ഞേക്കുന്നത്, ചതച്ച് വെച്ചേക്കുന്നത്, അത് ഇടുക അതിനകത്ത്. ഇത് നല്ലതായിട്ട് ആ പച്ചച്ചൊവയൊക്കെ ഒന്ന് മാറി മൂത്ത് നീറ്റായിട്ട്, അതായത് നല്ല എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. പിന്നെ എന്നാന്നറിയോ, ഈ ഉള്ളി വറുത്തതും അരച്ചതും ഒക്കെ നമ്മൾ വഴറ്റാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇടുന്ന ക്വാണ്ടിറ്റി ആയിരിക്കും വില, അതൊരു ഇച്ചിരി എന്നാ പറയുന്നത് നമ്മൾ വഴറ്റി വരുമ്പോഴത്തേക്ക് കുറയുകയില്ലേ, അത് നമുക്കറിയാലോ. അന്നേരം ക്വാണ്ടിറ്റി ഇച്ചിരി ഗ്രേവി തിക്നെസ് കൂട്ടണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഗ്രേവി കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഉള്ളി അതനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തേച്ചാൽ മതിയേ. അന്ന് അബദ്ധം പറ്റിയപ്പോൾ എനിക്ക് ഒത്തിരി ഗ്രേവി കിട്ടിയില്ല, പക്ഷെ എന്നാലും സെമി ഗ്രേവി കിട്ടി. അന്നേരത്തേക്ക് ഞാൻ ആദ്യം പരീക്ഷിച്ച പോലെ കരിച്ചു പൊരിച്ചെടുക്കാതെ നമ്മൾ സാധാരണ ഡീസൻറ്റ് രീതിയിൽ നമ്മൾ ഇറച്ചിക്കറിക്ക് വഴറ്റുമല്ലേ എന്ന് പറഞ്ഞ കൂട്ട് തന്നെ ഞാനങ്ങ് നല്ലതായിട്ട് വഴറ്റി അതിനെ ഒരു എന്നാ പറഞ്ഞ ഒരു പരുവാക്കി, അതായത് നല്ല പേസ്റ്റ് പരുവത്തിന് നമ്മളാക്കി എടുക്കണം. അതിൻ്റെ ആ വെള്ളമെല്ലാം പോകണം.
പോയേച്ച് നമ്മളിട്ട ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെയൊക്കെ വെള്ളം വറ്റിയേച്ച് അതൊന്ന് മൂത്ത് കിട്ടണം. ഇത്രയും ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ടൊമാറ്റോ ഇല്ലേ, അതും കൂടി ഇതിനകത്തോട്ട് ഇടണം. ഇത്രയും നേരം ഞാനൊരു കൊതിക്കാന്ന് ഇച്ചിരി ഒരു കറിവേപ്പില ഇട്ടത് കേട്ടോ. ഇനി ഇച്ചിരി കൊതി കൂടിക്കൂടി വരുന്തോറും ഞാൻ ഇച്ചിരി കറിവേപ്പില കൂട്ടിക്കൂട്ടി വരും. ഇനി ഇത് എന്നാ പറയുന്നത്, നമ്മുടെ തക്കാളി ഒന്ന് വേവണ്ടേ, വെന്തേച്ച് അതും ആ എന്നാ നമ്മുടെ നേരത്തെ ഗ്രേവിയോട് കൂടി ഇച്ചിരി ഒന്ന് ചേരണം. ചേരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തിടാനുള്ള ഗരം മസാല പൊടിക്കാം. അത് എന്നാക്കിയാണെന്ന് അറിയണ്ടേ. ഇതിനകത്ത് ഞാൻ അന്നേരം അന്നേരം ഇറച്ചിക്കറി വെക്കുമ്പോഴത്തേന് പൊടിക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ കൂട്ട് ഞാൻ പറഞ്ഞുതരാം എന്നാക്കിയാ എടുക്കേണ്ടതെന്നും പൊടിക്കേണ്ടതെന്നൊക്കെ. അന്നേരം നമ്മുടെ തക്കാളി ഇതിനകത്ത് കിടന്ന് വെന്ത് അതെന്നാ പറയുന്നത് ഇച്ചിരി ഒരു തൊലിയൊക്കെ ഒന്ന് മാറി അതിനോടൊത്ത് ചേരുന്ന സമയം കൊണ്ട് നമുക്ക് മസാല പൊടിച്ചെടുക്കാം. ആദ്യം ഒരു കഷ്ണം പട്ട, പട്ട ഒത്തിരി ഇടണ്ട, ഒരു കഷ്ണം ഇട്ടേച്ചാൽ മതി. പിന്നെ ആണെങ്കിൽ ഒരു 5-6 ഗ്രാമ്പു, തക്കോലം ഒരു മീഡിയം സൈസ്, കമ്മലെന്നൊക്കെ പറയുന്നത് ഒരു എന്നാ പറയുന്നത് ഒരു 2 എണ്ണം. പിന്നെ ആന്നു കശകശ, കശകശ ഒരു ഫുൾ ടീസ്പൂൺ ഇട്ടോളൂ, അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ ഇട്ടാലും ദോഷമൊന്നുമില്ല, നല്ലയാ. പിന്നെ ഒരു 3/4 സ്പൂൺ പെരിഞ്ചീരകം. പിന്നെ ആന്നു ഇച്ചിരി ഒരു ഏലക്ക. ഏലക്ക ഈ പറഞ്ഞ കൂട്ട് 1 കിലോയ്ക്ക് ഒരു 6 എണ്ണമൊക്കെ മതി. പക്ഷേ എൻ്റെ കയ്യിൽ 6 അല്ല, ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെ ബാക്കിയാന്ന് കൂട്ടിക്കോ എന്നും പറഞ്ഞ് പായസം പോലെ നമ്മുടെ ഏലക്കായുടെ ചുവയൊന്നും വരണ്ട. അത്രയും ഒരു എന്നാ പറയുന്നത്, പറയുന്നതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഒരു ക്ഷമിച്ചേ കേട്ടോ. ഒത്തിരി അങ്ങോട്ട് പൗഡർ പോലെ ഒന്നും പൊടിക്കല്ലേ, ഒരു ഇച്ചിരി സ്മാഷ് ആക്കി എടുത്തേച്ചാൽ മതി. എന്നേച്ച് തക്കാളി ഒന്ന് വെന്ത് തുടങ്ങുന്നേ ഉള്ളൂ. അന്നേരം എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. എന്നാന്നോ ആ പച്ച ഒരു പച്ച കളറൊന്നും ആയിരിക്കുമല്ല, ഞാൻ പച്ചമുളക് വെച്ച് ഉണ്ടാക്കിയത് കൊണ്ടാട്ടോ അതിന് ഗ്രീൻ ചില്ലി എന്ന് ഞാൻ പേരിട്ടത്. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മസാലപ്പൊടി ഇടണം. ഇതിനകത്ത് മസാല ആയിക്കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു ഇച്ചിരി തൈര. പുളിയില്ലാത്ത തൈര് മതിയേ, കട്ട തൈരാ. പക്ഷെ ഞാൻ ഉറ ഒഴിച്ചേച്ച് അത്രയും കട്ടയായില്ല. ഇപ്പം എല്ലാം ഇട്ടേക്കുമല്ലേ. ഇതിനകത്തോട്ട് വലിയ വിഷമം ഒന്നും ഇല്ലാതെ ഇച്ചിരി മല്ലിയില ഇട്ടേക്കണം. എന്നുവെച്ച് നേരത്തെ കറിവേപ്പില ഇട്ടതാണെങ്കിൽ പോലും കുഴപ്പമില്ല, ഇച്ചിരി കൂടി ഇട്ടോളൂ. എന്നുവെച്ച് ഇതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ അങ്ങ് ചേർക്കണം.
നമ്മുടെ ആ മസാല ആയിട്ടുണ്ടല്ലോ, നല്ലതായിട്ടൊന്ന് തേച്ച് ആ ചിക്കനിലൊന്ന് പിടിക്കണം. പിടിച്ചതിന് ശേഷം നമുക്ക് വേവാൻ വെച്ചാൽ മതി. അതിന് മുന്നേ ഒരു ഇച്ചിരി ഉപ്പിടണ്ടേ, അല്ലെ ചിക്കൻ എന്നാ വിചാരിക്കും. അന്നേച്ച് ചിക്കൻ ഒന്ന് ഇച്ചിരി സ്പീഡ് വേവാൻ വേണ്ടിയിട്ടേ എന്നാ ചെയ്യണമെന്നറിയാവോ? ഒരിച്ചിരി വിനാഗിരി, അതായത് ഒരു ഹാഫ് ടീസ്പൂൺ ഒഴിച്ചോ, അല്ലെങ്കിൽ വേണ്ട ഒരു ക്വാർട്ടർ ടീസ്പൂൺ ഒഴിച്ചോ. പക്ഷെ നമ്മുടെ തൈര് ചേർത്തേക്കുക, ടൊമാറ്റോ ചേർത്തേക്കുക, എല്ലാം ചേർത്തേക്കുമല്ലേ. അന്നേരം പിന്നെ ഇച്ചിരി പുളി കൂടി പോയാൽ ഒക്കുകയില്ല. അന്നേരം പിന്നെ എന്നാന്ന് വെച്ചാൽ ചിക്കൻ ഒന്ന് വെന്തേച്ചും ഒരു ഹാഫ് വേവ് ആവുകയല്ലേ. ഹാഫ് വേവ് ആവുമ്പോഴത്തേക്ക് ഇനി നമുക്കിതിനകത്ത് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ പുളിയാന്നേലോ അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിലോ അല്ലെ എരിവ് വേണമെന്നുണ്ടെങ്കിലോ മസാല വേണമെന്നുണ്ടെങ്കിലോ ഒക്കെ ഒരു ഹാഫ് വേവ് ആകുമ്പോഴത്തേക്ക് ചിക്കൻ നോക്കുക, എന്നേച്ച് ചേർത്തിട്ട് ബാക്കിയും കൂടെ. അത് പക്ഷെ ചേർക്കുന്നത് ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മളിപ്പോൾ എല്ലാം മൂപ്പിച്ചേച്ചാ ചേർത്തേക്കുന്നത്, പച്ചക്കിടരുത്. ഇച്ചിരിയും കൂടെ വേണ്ടി എത്രയാന്ന് വെച്ചാൽ അതൊന്ന് ഇച്ചിരി ഒന്ന് മൂപ്പിച്ച് ആ പച്ചമണം ഒന്ന് മാറ്റിയിട്ട് ഇതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ ആ സെപ്പറേഷൻ വരും. ഇപ്പം ഇത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ആ മസാല ഉണ്ടല്ലോ, ഒത്തിരി അങ്ങ് പെരണ്ട് ചിക്കൻ വേവുമ്പോഴത്തേക്കല്ലേ ചിക്കൻ ഇച്ചിരി വെന്തൊന്ന് താന്ന് വരത്തുള്ളൂ. അന്നേരം അതിനൊരു വെന്താൽ മാത്രം നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഉപദേശിച്ച പോലെ എനിക്കും അതിനകത്തൊക്കെ കുറവുള്ളത് ചേർക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചിക്കനും വെന്തല്ലേ ഒക്കത്തുള്ളൂ. എൻ്റെ ആ ഗ്രീൻ ചില്ലി ചിക്കൻ എന്ന് പറയുന്ന എൻ്റെ കറി, എൻ്റെ മാത്രം സ്വന്തം കറിയാട്ടത്. അത് നമ്മൾ അവസാനം പ്ലേറ്റിലോട്ട് വിളമ്പുമ്പം ഈ കോലത്തിലെത്തും. ഈ കോലം എന്ന് പറഞ്ഞാൽ ഡിസ്കറേജ് ചെയ്യില്ല, ഇതിന് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്ക് പകുതി ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് എരിവൊക്കെ ഇച്ചിരി കുറവാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയും പച്ചമുളക് ഇടുന്നതിനെക്കാട്ടിലും ഇച്ചിരി കൂടി taste വരുന്നത് എന്നാന്നോ, കുരുമുളക് ഇട്ടാലായിരിക്കും കുറച്ചുകൂടെ ഒരു taste വരുന്നത്. എന്തായാലും പേടിക്കാനൊന്നുമില്ല, ഭയങ്കര രുചിയാട്ടോ ഇത്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ തിന്നാനായിട്ട് ഏറ്റവും നല്ല രുചിയുള്ള കറിയായത്.